ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ കനത്ത പരാജയത്തിന് പിന്നാലെ ഇൻഡി സഖ്യത്തിൽ പൊട്ടിത്തെറി. പ്രതിപക്ഷ സഖ്യത്തിൽ നേതൃമാറ്റം വേണമെന്ന് ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയരുകയാണ്. അഖിലേഷ് യാദവ് പ്രതിപക്ഷ സഖ്യത്തെ നയിക്കണമെന്നും സമാജ്വാദി പാർട്ടി നേതാക്കളും മമതാ ബാനർജി പ്രധാനി ആകണമെന്ന് TMC നേതാക്കളും ആവശ്യപ്പെടുന്നു.
പ്രതിപക്ഷ നേതാവ് രാഹുൽ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, മറ്റ് ഉന്നത നേതാക്കൾ എന്നിവർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാറിൽ റാലികൾ നടത്തിയിട്ടും തിരിച്ചടിയുണ്ടായതാണ് സഖ്യത്തിലെ മറ്റ് കക്ഷികളെ ചൊടിപ്പിച്ചത്. കോൺഗ്രസിന്റെ എല്ലാ തന്ത്രങ്ങളും പാളിയെന്നാണ് പ്രതിപക്ഷ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ വിലയിരുത്തൽ. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ 2026-ൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. അതിനാൽ തന്നെ നേതൃമാറ്റം വേണമെന്നാണ് ആവശ്യമുയരുന്നത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷനും കനൌജ് എംപിയുമായ അഖിലേഷ് യാദവ് പ്രതിപക്ഷ സഖ്യത്തെ നയിക്കണമെന്ന സമാജ്വാദി പാർട്ടിയുടെ നിലപാട്. കഴിഞ്ഞ വർഷം നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ 37 ലോക്സഭാ സീറ്റുകൾ നേടി സമാജ്വാദി പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞാൽ ലോക്സഭയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രതിപക്ഷ പാർട്ടിയാണെന്നും അതിനുള്ള പരിഗണന വേണമെന്നുമാണ് സമാജ്വാദി പാർട്ടിയുടെ ആവശ്യം. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ 19 സീറ്റുകൾ നേടിയ കോൺഗ്രസിന് ഇത്തവണ 6 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ RJD 25 സീറ്റുകൾ നേടി. ഇത് 2020-ലെ പ്രകടനത്തെക്കാൾ 50 സീറ്റുകൾ കുറവാണ്. നേരത്തെ തൃണമൂൽ കോൺഗ്രസ് MP Kalyan ബാനർജിയും പാർട്ടി അധ്യക്ഷയും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തെ നയിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. RJD നേതാവ് ലാലു പ്രസാദ് യാദവും സഖ്യത്തിന്റെ തലപ്പത്തേക്ക് തൃണമൂൽ അധ്യക്ഷയെ പിന്തുണച്ചിരുന്നു. ബീഹാറിലെ കനത്ത പരാജയത്തിന് പിന്നിൽ ഇന്ത്യ സഖ്യത്തിലെ അനൈക്യം പ്രകടമായിരുന്നുവെന്ന് സഖ്യകക്ഷിയായ DMKയും വിമർശിച്ചു. സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചരണത്തിലുമടക്കം പ്രതിപക്ഷ സഖ്യത്തിൽ വിള്ളൽ നിഴലിച്ചതായി NCPയും കുറ്റപ്പെടുത്തി. ജനം, ഡൽഹി.